ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു സംവാദ വിഷയമാണ് താലിബാന്റെ പത്രസമ്മേളനത്തിൽ, അതും ഇന്ത്യയിൽ ഡൽഹിയിൽ വെച്ച് നടന്ന ഒരു പത്രസമ്മേളനത്തിൽ സ്ത്രീകളെ ഒഴിവാക്കി എന്ന് പറയുന്ന സംഗതി. നമുക്കറിയാം, മഹുവ മൊയ്ത്ര അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയൊക്കെ ട്വിറ്ററിലൂടെയൊക്കെ പ്രത്യക്ഷത്തിൽ നരേന്ദ്രമോദിയോട് ചോദ്യം ചോദിച്ചുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി വന്നിരിക്കുന്നത്. എങ്ങനെ ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇങ്ങനെ ഒരു സംഗതി താങ്കൾ അനുവദിക്കുന്നു എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതിന് താങ്കൾ മറുപടി പറയണം. അതായത് ഒരു ഇലക്ഷൻ കഴിഞ്ഞ് അടുത്ത ഇലക്ഷനിലേക്ക് വരുമ്പോൾ ഇന്ത്യയിലെ സ്ത്രീകളെ ഇങ്ങനെ മാറ്റി നിർത്തപ്പെടുന്ന രീതിയിൽ ഇന്ത്യയിലെ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ അതെങ്ങനെയാണ് ശരിയാവുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ, അതുപോലെ ട്വിറ്ററിൽ ഈ കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മളും വിചാരിക്കും അല്ലെ, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ, അതുപോലെ ഇന്ത്യയുടെ എല്ലാ മര്യാദകളും മനസ്സിലാക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ ഇത് ശരിയല്ലല്ലോ. ഒരു പത്രസമ്മേളനത്തിൽ സ്ത്രീകളായ മാധ്യമ പ്രവർത്തകർ പങ്കെടുക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ വെച്ച് നടന്ന ഒരു പത്രസമ്മേളനത്തിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്തുകൊണ്ട് BJP സർക്കാർ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ ഇത് നോക്കി നിന്നു, അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ലല്ലോ എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിലും വരും. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ ആദ്യം അറിയേണ്ടത് യാഥാർത്ഥ്യങ്ങളാണ്, അതുപോലെ തന്നെ നിയമങ്ങൾ. കാരണം നിയമങ്ങൾ അറിഞ്ഞാലാണ് ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു വിഷയം കിട്ടുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലാണ് താലിബാന്റെ പത്രസമ്മേളനം നടന്നത്. താലിബാൻ എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് അല്ലെ? ഏത് രാജ്യത്തെ? അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ ഭരിക്കുന്നത് താലിബാനാണ്. കുറച്ച് നാളുകളായി താലിബാൻ തന്നെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ എല്ലാ കാര്യങ്ങളും സ്ത്രീവിരുദ്ധതയാണ്. അവർ പറയുന്നത് സ്ത്രീകൾക്ക് തുല്യത ആവശ്യമില്ല, സ്ത്രീകൾക്ക് പഠിക്കാനുള്ള അവകാശത്തിന്റെ ആവശ്യമില്ല, സ്ത്രീകൾ പുറത്തു വന്ന് ജോലി ചെയ്യാൻ പാടില്ല. സ്ത്രീകളെന്ന് പറയുന്നത് പുരുഷന് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യ വിഭാഗമാണ്. അവർ പുരുഷനെ ശുശ്രൂഷിക്കാനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും കുട്ടികളെ ജനിപ്പിക്കാനും ഒക്കെ മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അത് ചെയ്താൽ മതി എന്നുള്ള ഒരു നിലയിലാണ് അവരുടെ നിയമങ്ങൾ പോകുന്നത്. എവിടെ നിന്നാണ് ആ നിയമം വന്നിട്ടുള്ളത് നോക്കിയാൽ അവർ 100% ഫോളോ ചെയ്യുന്നത് ശരീഅത്ത് നിയമങ്ങളാണ്, അതായത് ഇസ്ലാമിക നിയമങ്ങൾ. അപ്പൊ ഇസ്ലാമിക നിയമങ്ങൾ ഫോളോ ചെയ്യുന്ന താലിബാൻ എന്തുകൊണ്ട് ഇങ്ങനെ നിയമം എന്ന് ചോദിച്ചാൽ അതൊരു ഇസ്ലാമിക നിയമമായതുകൊണ്ടാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്നാൽ നമുക്കറിയാം, ഇസ്ലാമിക് സ്റ്റേറ്റുകൾ അല്ലെങ്കിൽ ഇസ്ലാമികമായിട്ടുള്ള ഒരുപാട് രാജ്യങ്ങൾ ഇവിടെ ഉണ്ട്, അവിടെ ഒന്നും ഇങ്ങനെയല്ല അല്ലേ? അപ്പൊ അവർ കംപ്ലീറ്റ്ലി ഫോളോ ചെയ്യുന്നത് ശരീഅത്തല്ല. എന്നാൽ അണുവിട വ്യത്യാസമില്ലാതെ അന്നത്തെ കാലത്ത് എന്താണോ മുസ്ലിമിന്റെ നിയമമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത് അതാണ് താലിബാൻ 100% ഫോളോ ചെയ്യുന്നത് എന്നാണ് അവർ പറയുന്നത്. കുറെയൊക്കെ പഠിച്ചു കഴിയുമ്പോൾ അത് ശരിയാണെന്ന് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യും. എന്നാൽ ലോകത്തെല്ലായിടത്തും ഇവരെ ഒരു ഭീകരവാദികളായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ അവർ സ്വയമേ പറയുന്നത് ഞങ്ങൾ ഭീകരവാദികളല്ല എന്നാണ്. കാരണം അഫ്ഗാനിസ്ഥാനിൽ അവർ ഭരണം നടത്തുന്നു, അവരുടെ നിയമം അവരെ നടപ്പാക്കുന്നു എന്നല്ലാതെ മറ്റേതെങ്കിലും ഒരു രാജ്യത്തേക്ക് ഭീകരവാദ പ്രവർത്തനങ്ങളുമായിട്ട് അവർ പോകുന്നില്ല. ഇന്ത്യയുമായി നല്ലൊരു നയതന്ത്ര ബന്ധം താലിബാൻ അല്ലെങ്കിൽ അഫ്ഗാന് വരാൻ ഉള്ള മെയിൻ കാരണം അതാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഇപ്പൊ ഭരിക്കുന്നത് BJP ആയതുകൊണ്ട് തന്നെ അവർ ഭയങ്കരമായിട്ടുള്ള ഇസ്ലാമിക് വിരുദ്ധരാണ്, മുസ്ലിം വിരുദ്ധരാണെന്നാണല്ലോ ഇവിടെയുള്ള ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർക്ക് വിരുദ്ധതയുള്ളത് തീവ്രവാദത്തോട് മാത്രമാണെന്നുള്ളതിന്റെ ഏറ്റവും ഒന്നാമത്തെ ഉദാഹരണമാണ് അഫ്ഗാനുമായിട്ടുള്ള ഇന്ത്യയുടെ ഏറ്റവും മെച്ചമായിട്ടുള്ള ഒരു നയതന്ത്ര ബന്ധം. ഇപ്പൊ നമുക്കറിയാം, ജയശങ്കർ നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ആണ്, അതായത് വിദേശകാര്യമന്ത്രി. അദ്ദേഹം താലിബാന്റെ മന്ത്രിയായിട്ട് മീറ്റ് ചെയ്യുന്നു, അവർക്ക് ആംബുലൻസ് കൊടുക്കുന്നു, അവർക്ക് സഹായങ്ങളെല്ലാം ഓഫർ ചെയ്യുന്നു, അവർ ഇന്ത്യയിൽ വരുന്നു. അവിടെ വെച്ചാണ് ഒരു പത്രസമ്മേളനം നടക്കുന്നത്. അപ്പൊ പത്രസമ്മേളനത്തിലേക്ക് നമുക്ക് വരാം. ഇന്ത്യയിൽ ഡൽഹിയിൽ വെച്ച് നടന്നു എന്ന് പറയുന്ന പത്രസമ്മേളനം യഥാർത്ഥത്തിൽ എവിടെ വെച്ചാണ് നടന്നത്?
നടന്നത് താലിബാന്റെ സ്വന്തം എംബസിയിലാണ്. നമുക്കറിയാം, ഓരോ രാജ്യത്തും നല്ല നയതന്ത്ര ബന്ധങ്ങളുള്ള രാജ്യങ്ങളുടെ എംബസികൾ വർക്ക് ചെയ്യുന്നുണ്ടാവും. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്നും ഒരുപാട് പേര് അമേരിക്കയിലുണ്ട്, കാനഡയിലുണ്ട്, ദുബായിലുണ്ട്, യുകെയിലുണ്ട്. അപ്പൊ ഇതുപോലുള്ള പല സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കറിയാം, അവിടെയൊക്കെ ഇന്ത്യൻ എംബസി ഉണ്ടാവും അല്ലെ? നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് കോൺടാക്ട് ചെയ്യുന്നത്? നമ്മൾ ഇന്ത്യൻ എംബസിയിലാണ് കോൺടാക്ട് ചെയ്യുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ പാർവതി തിരുവോത്തൊക്കെ അവതരിപ്പിച്ചിട്ടുള്ള ഒരു സിനിമയുണ്ടല്ലോ, ഇറാനിൽ വെച്ച് യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് ഫഹദ് ഫാസിലാണ് അവിടെ അംബാസിഡർ ആയിട്ടിരിക്കുന്നത്. ഫഹദ് ഫാസിലുമായിട്ടാണ് കോൺടാക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ എംബസികൾ ഒരു രാജ്യത്ത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇന്ത്യയിൽ നിലവിലിരിക്കുന്ന താലിബാന്റെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന്റെ എംബസിക്കുള്ളിൽ സത്യത്തിൽ ഇന്ത്യക്ക് യാതൊരു രീതിയിലുള്ള അവകാശവും ഇല്ല എന്നതാണ് ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നയതന്ത്ര നിയമങ്ങൾ നിയമിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഇത് ഇന്ത്യ അല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, എല്ലാ രാജ്യത്തും ഇതിങ്ങനെ തന്നെയാണ്. ഏത് രാജ്യത്തിൻ്റെതായിട്ടാണോ എംബസി വർക്ക് ചെയ്യുന്നത് അതിനകത്തേക്ക് ആ രാജ്യത്തെ ഇപ്പൊ നിലനിൽക്കുന്ന രാജ്യം, ഇപ്പൊ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ഒരു അഫ്ഗാൻ എംബസി അല്ലെങ്കിൽ UAE embassy അല്ലെങ്കിൽ US embassy എന്ന് പറയുമ്പോൾ അതിനകത്തേക്ക് ജുഡീഷ്യൽ അധികാരം പോലും ഇന്ത്യക്കില്ല. അതായത് അതിനകത്തൊരു ക്രൈം നടന്നു എന്ന് വിചാരിക്കുക. ഇപ്പം ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ US embassy ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അവിടെ ഒരാൾ മരിച്ചു അല്ലെങ്കിൽ ഒരു കൊലപാതകം നടന്നു എന്ന് കരുതുക, നമ്മളെ പോലീസിന് അവിടെ ചെന്നിട്ട് അതൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. നിയമം അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അത് കംപ്ലീറ്റ്ലി അവരുടെ കൺട്രോൾ. ഏത് രാജ്യത്തിന്റെ എംബസി ആണോ അത് അവരുടെ ഒരു ചെറിയ രാജ്യം ആയിട്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണ് എല്ലാ രാജ്യത്തും പ്രവർത്തിക്കുന്നത്. ഇത് ഇന്ത്യ ഉണ്ടാക്കിയതോ മോദി ഉണ്ടാക്കിയതോ ജയശങ്കർ ഉണ്ടാക്കിയതോ ഒന്നുമല്ല. അങ്ങനെയാണ് നയതന്ത്ര ബന്ധങ്ങൾ പോകുന്നത്. അതുകൊണ്ടാണ് മറ്റു രാജ്യങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും ഓടിച്ചെന്ന് എംബസിയിലേക്ക് അഭയം തേടാൻ നമുക്ക് ഒരു അവസരമുള്ളത്. അപ്പോ ഡൽഹിയിൽ നടന്നിട്ടുള്ള അഫ്ഗാന്റെ എംബസിയിലാണ് താലിബാന്റെ ഈ പത്രസമ്മേളനം നടന്നിരിക്കുന്നത്. അവിടെ പൂർണ്ണമായും അവരുടെ നിയമത്തിനനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാം. ഇന്ത്യ എന്നൊരു രാജ്യത്തിനോ ഇവിടത്തെ നിയമങ്ങൾക്കോ ഇവിടത്തെ മന്ത്രിമാർക്കോ ഇവിടത്തെ പോലീസിനോ ഇവിടത്തെ കോടതികൾക്കോ അതിലധികാരമില്ല എന്നതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അവർ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ സ്ത്രീകളെ പൂർണ്ണമായും വിലക്കിയിരിക്കുന്ന അവർ പറഞ്ഞു, സ്ത്രീകളായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ അകത്തേക്ക് വരരുത്. അപ്പൊ അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ അവരെ തടഞ്ഞു. അപ്പൊ ഇതിനെതിരെയാണ് ഇപ്പോൾ ഈ വർത്താനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് മോശമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഒരു സ്ത്രീയോട് വരരുതെന്ന് പറയാനായിട്ട് അവർക്ക് യാതൊരു ഒരു മൂല്യപരമായിട്ട് യാതൊരു റൈറ്റ്സും ഇല്ലാന്ന് പറയാം. എന്നാൽ അഫ്ഗാന്റെ എംബസിക്കുള്ളിൽ, അത് ഏത് രാജ്യത്ത് പ്രവർത്തിക്കുന്ന എംബസി ആണെങ്കിലും അവിടെ ആരൊക്കെ വരണം വരണ്ട എന്ന് തീരുമാനിക്കുന്നത് പൂർണ്ണമായും അവരാണ്. അത് അവരുടെ ഭരണത്തിന്റെ അവരുടെ നിയന്ത്രണത്തിലുള്ള ഒരു സംഗതിയാണ്. അവർക്ക് ഇഷ്ടമല്ല, അവർ അവിടെയും സ്ത്രീകളെ കയറ്റാറില്ല ഇവിടെയും കയറ്റാറില്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയ ഒരു സംഗതിയാണ് ഇത്. ഇതിൽ ജയശങ്കറിനോ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കോ ഒന്നും ചെയ്യാനില്ല. പ്രിയങ്ക ഗാന്ധിയുടെ ഈ വർത്താനം സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ 60 വർഷം ഇന്ത്യ ഭരിച്ചവരല്ലേ? ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഡിപ്ലോമാറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, നയതന്ത്ര ബന്ധങ്ങൾ എങ്ങനെയാണ്, എക്സ്റ്റേണൽ അഫയേഴ്സ് എങ്ങനെയാണ്, ഇതിന്റെ നിയമങ്ങൾ എങ്ങനെയാണെന്നൊന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണോ അതോ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇതുപോലുള്ള ജൽപ്പനങ്ങൾ എക്സിലൂടെയൊക്കെ പടച്ചുവിടുന്നത്? ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതുവരെ അധികാരം കിട്ടിയിട്ടില്ലാത്തതുകൊണ്ടായിരിക്കും ഇവിടൊക്കെ എന്താ നടക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് യാതൊരു ഐഡിയയും ഇല്ലാത്തത്. തീർച്ചയായും ഈ കാര്യത്തിൽ ചെയ്യേണ്ടിയിരുന്നത്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത്, സ്ത്രീകളെ പുറത്താക്കിയപ്പോൾ എന്നാൽ സ്ത്രീകൾ മാറി നിന്നോ, ഞങ്ങൾ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ മാധ്യമങ്ങളിലെ കുറെ ആണുങ്ങൾ ചെന്ന് ഇവരെ പത്രസമ്മേളനം എടുത്തു. യഥാർത്ഥത്തിൽ ബഹിഷ്കരിക്കേണ്ടത് അവരായിരുന്നു. ഈ പറയുന്ന മൂല്യങ്ങൾക്കൊപ്പമാണ് നിങ്ങളെങ്കിൽ എന്റെ സഹപ്രവർത്തകർ സ്ത്രീകളായതുകൊണ്ട് അവരെ മാറ്റി നിർത്തുന്ന ഒരു എംബസിയിൽ ഒരു രാജ്യത്തിന്റെ പത്രസമ്മേളനം എടുക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല, ഇതിനോടുള്ള പ്രതിഷേധമായി ഞങ്ങളത് ബാൻ ചെയ്യുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളത് ബഹിഷ്കരിക്കുന്നു എന്ന് പറയാനുള്ള ധൈര്യം എന്തുകൊണ്ടാണ് ഇവിടുത്തെ ആണുങ്ങളായ മാധ്യമ പ്രവർത്തകർക്ക് ഇല്ലാതിരുന്നത്? പോലീസ് കയറണം, അല്ലെങ്കിൽ ജയശങ്കർ കയറണം, അല്ലെങ്കിൽ നരേന്ദ്രമോദി സംസാരിക്കണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളിവിടെ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത് അഫ്ഗാൻ എന്നൊരു രാജ്യവുമായി ഇന്ത്യയുടെ നയതന്ത്രം കുഴപ്പത്തിലാക്കണമെന്നുള്ളതാണ്. ലിറ്ററലി പറഞ്ഞാൽ യുദ്ധം ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്, അല്ലേ? ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയല്ലേ സംഭവിക്കുക? ഇപ്പൊ നമുക്കറിയാം, അഫ്ഗാനും പാകിസ്ഥാനും തമ്മിൽ വലിയ രീതിയിൽ യുദ്ധം നടക്കുകയാണ്. പാകിസ്ഥാൻ പറയുന്നത് താലിബാൻ തീവ്രവാദികളെ ഒളിപ്പിക്കുന്നു എന്നാണ്. എന്നാൽ ലോകത്തിന് മുഴുവൻ അറിയാം അത് അങ്ങനെയല്ല എന്നുള്ളത്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ പോലെയുള്ള എല്ലാ നേതാക്കളെയും ഊട്ടി ഊട്ടി കൊടുത്ത് ഒളിപ്പിച്ചിരുത്തുന്നത് യഥാർത്ഥത്തിൽ പാകിസ്ഥാനാണെന്ന് ഈ ലോകത്തിന് മുഴുവൻ അറിയാം, അവരത് സമ്മതിച്ചില്ലെങ്കിൽ പോലും. അപ്പൊ അവരെ തീർക്കാനുള്ള പരിപാടി ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്നാണ് ഇപ്പോൾ താലിബാൻ പറയുന്നത്. തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കൂ, ഇസ്ലാമിക് വിരുദ്ധതയല്ല ഇന്ത്യക്കുള്ളത്, തീവ്രവാദ വിരുദ്ധതയാണുള്ളത്. ഏത് മതത്തിന്റെ പേരിലാണെങ്കിലും ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി അവിടെ നുഴഞ്ഞു കയറി വന്ന് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾക്കെതിരെയാണ് ഇന്ത്യ എപ്പോഴും. പാകിസ്ഥാനെതിരെ ഇതുവരെയും ശക്തമായ നിലപാടെടുക്കാതിരുന്നത് ഇവിടെ നട്ടെല്ലുള്ള ഭരണകൂടം ഇല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ നട്ടെല്ലുള്ള ഭരണകൂടം ഇവിടെ ഭരിക്കുമ്പോൾ ഭീകരത ഇവിടെ വളർത്താൻ സാധിക്കില്ല. എന്നാൽ മതത്തിന്റെ പേരിൽ മറ്റൊരു രാജ്യത്തെ മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നും ഇന്ത്യക്കില്ല. ഇന്ത്യ അങ്ങനെ മുസ്ലിം വിരുദ്ധത കാണിക്കുന്ന രാജ്യമല്ല. ഇന്ത്യയിൽ എത്രയധികം മുസ്ലിങ്ങളുണ്ട്. നിങ്ങളൊക്കെ ഇവിടെ സമാധാനമായിട്ടല്ലേ ജീവിക്കുന്നത്? അപ്പൊ തെറ്റിദ്ധാരണ പരത്തുന്ന കാര്യങ്ങൾ ഇങ്ങനെ പടർത്തി വിടുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം. ജയശങ്കറിനെയൊക്കെ സംഘി ഇസ്ലാമിക് ഭരണകൂടമായിട്ട് കൂട്ടുവെച്ചു, നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രോൾ എഴുതി വിടുന്ന ആളുകൾ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ജയശങ്കർ എന്ന് പറയുന്നത് ഒരു BJP member പോലുമല്ല. അദ്ദേഹം ഒരു ഡിപ്ലോമാറ്റ് ആണ്. അദ്ദേഹം ആരാണെന്ന് അറിയാമോ? അദ്ദേഹത്തിന്റെ ഭാര്യ ആരാണെന്ന് അറിയാമോ? ഇവരൊക്കെ എംബസിയായിട്ട് വർക്ക് ചെയ്തിരുന്ന ബ്രാൻഡ് അംബാസിഡർമാരായിട്ട് ഒരുപാട് രാജ്യങ്ങളൊക്കെ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. നിങ്ങളെക്കാൾ നന്നായി ഈ ബന്ധങ്ങളും ഈ നിയമങ്ങളും അവർക്കറിയാം. ജയശങ്കർ ഏറ്റവും നല്ല എക്സ്റ്റേണൽ മിനിസ്റ്റർ ആണെന്നുള്ളത് എല്ലാവരും പറയുന്ന ഒരു സംഗതിയാണ്. ഇന്ത്യക്ക് ഇന്ന് എത്ര രാജ്യങ്ങളുമായി നല്ല രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്? ഈ പറയുന്ന UAE ആയിക്കോട്ടെ, അതുപോലെ ഇസ്ലാമിക് ഭരണമുള്ള എത്ര രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് നല്ല രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട സംഗതി, നമ്മളുടെ കൂടെ നിന്ന് നമ്മളുടെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് പിന്നെ നമുക്കിട്ട് പണിയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ആര് ചെയ്താലും അവർക്കിട്ട് തട്ടും. ഇതേ ഉള്ളൂ കാര്യം. അത് ഇവിടെ മതം ഒന്നും ഒരു വിഷയമല്ല. അപ്പൊ താലിബാന്റെ എംബസിയിൽ നടന്നിട്ടുള്ള ഒരു പത്രസമ്മേളനത്തിൽ 100% റെസ്പോൺസിബിലിറ്റി താലിബാന് മാത്രമാണ്. അവിടെ സ്ത്രീകൾ കയറണ്ടാന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അത് ബഹിഷ്കരിക്കണമായിരുന്നു. ഇതിലപ്പുറത്തേക്ക് ഇന്ത്യ എന്നൊരു രാജ്യത്തിനോ ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്കോ മിനിസ്റ്റേഴ്സിനോ കോടതിക്കോ അല്ലെങ്കിൽ വേറെ ഒരാൾക്കും ഒന്നും ചെയ്യാനില്ല നിയമപരമായി. ഇത് കുറെ വർഷങ്ങളായി, അതായത് നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് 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 തൊട്ട് നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ഒരു രാജ്യത്തിന് അല്ലെങ്കിൽ കുറെ നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിയമങ്ങളുണ്ടാവും. എല്ലാ രാജ്യങ്ങൾക്കും ഇങ്ങനെ തന്നെയാണ്. നാളെ UAE വെച്ചിട്ട് ഒരു പ്രസ് കോൺഫറൻസ് താലിബാൻ നടത്തിയാലും ഇതിങ്ങനെയാണ്, US വെച്ച് നടത്തിയാലും ഇതിങ്ങനെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കൂ. ആരെവിടെ വെച്ച് നടത്തിയാലും അത് അവരുടെ എംബസിയാണ്, അതിന്റെ ഉള്ളിൽ ആ രാജ്യത്തിന് യാതൊരു കാര്യവുമില്ല. അപ്പൊ നിങ്ങൾ കാര്യം മനസ്സിലാക്കുക, ഇത് വെറും ഇവര് താലിബാന്റെ കൂടെ നിൽക്കുന്നു, സ്ത്രീകൾക്കെതിരെയാണെന്നൊക്കെ ഇങ്ങനെ വരുത്തി തീർക്കാനായിട്ടുള്ള കളി മാത്രമാണ്. അധികാരം എന്തെന്നറിയാത്ത, നിയമം അറിയാത്ത, എന്താ പറയുക, വിവരമില്ലാത്ത ആളുകളെ പോലെ സംസാരിക്കുന്ന ഈ പ്രിയങ്ക ഗാന്ധിയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ബേസിക് നിയമം പോലും അറിയാത്ത ഇവരൊക്കെ നാളെ മന്ത്രിയായിട്ട് വന്നിട്ട് എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഇന്ത്യ ഇപ്പോൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ലെവൽ എന്താണ്? ഈ ചേച്ചി അനിയനും കൂടെ വന്നിട്ട് ഇന്ത്യനെ എവിടേക്ക് എത്തിക്കുന്ന നിങ്ങൾ പറയുന്ന പണ്ട് റെയിൽവേ ക്രോസിൽ ഇരുന്ന് കക്കൂസെ പോകുന്ന ലെവലിലേക്കോ? ഇന്ത്യ അങ്ങനെ ഒരു ലെവലിലേക്ക് തിരിച്ചു പോകാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇവർ പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കുന്നത്. അവിടെ ഇരുന്ന് ഈ കുത്തിത്തിരിപ്പ് ചെയ്യുന്ന ആളുകളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ രണ്ടാണ് ഗുണം. ഒന്ന്, ഇന്ത്യയുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവുകയും ചെയ്യും. രണ്ട്, ഇതുപോലുള്ള നിയമങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ അവെയർ ആകും. അതാണ് വേണ്ടത്.
ഇവിടെയുള്ള ആളുകൾക്ക് വിവരവും വിദ്യാഭ്യാസവും ഇതുപോലുള്ള നിയമങ്ങളെ കുറിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും കോൺഗ്രസിന് അധികാരത്തിൽ വരില്ല എന്നുള്ളത് അവർക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന ഇതുപോലുള്ള കാര്യങ്ങളുമായിട്ട് പുറത്തു വരുന്നത്. നരേന്ദ്രമോദിജി നിങ്ങൾ മറുപടി പറയണമെന്നൊക്കെയുള്ള ജൽപ്പനങ്ങളാണ് പ്രിയങ്ക പറയുന്നത്. സഹതാപം തോന്നുന്നുണ്ട് നിങ്ങളോട്, സത്യത്തിൽ സഹതാപം തന്നെയാണ് തോന്നുന്നത്. മകന് 18 വയസ്സായതോടുകൂടി വാദ്ര എന്നുള്ള പേര് മാറ്റിയിട്ട് ഗാന്ധി നാക്കിയിലൂടെ നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്? ഇവിടെയുള്ള വിവരമില്ലാത്ത കുറെ ആളുകളെ പറ്റിക്കണം. നമുക്കറിയാം, കുറച്ച് പ്രായമുള്ള കുറച്ച് വിദ്യാഭ്യാസമൊക്കെ കുറവുള്ള ആളുകളോട് ചോദിച്ചു നോക്കിയേ, മഹാത്മാഗാന്ധിയുടെ ആരാണ് രാഹുൽ ഗാന്ധി എന്ന്. കൊച്ചുമകനാന്ന് അവർ പറയും. അവർക്കറിയില്ല. ഈ പേരിട്ട് തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ പരിപാടി. കാരണം ഇവർ ഭരിച്ചിരുന്ന കാലം മുഴുവനും ഇന്ത്യയിലെ ആളുകളെ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടോ ഒന്നും ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ ഇവർ ശ്രമിച്ചിട്ടില്ലാത്തതിന്റെ മെയിൻ കാര്യം ഇതാണ്. വിവരം വന്നാൽ ഇവരെ കറിവേപ്പില പോലെ എടുത്തു കളയുമെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. അപ്പൊ നിങ്ങൾ ബാക്കിലേക്കല്ല പോകേണ്ടത്, 2025-ൽ നിന്നും 2026-ലേക്കാണ് പോകുന്നതെങ്കിൽ അപ്ഡേറ്റ് ആവുക, നിയമങ്ങൾ അറിയാം, ഇതുപോലെ കള്ളത്തരം പറയുന്ന ആൾക്കാരെ തിരിച്ചറിയാം. അപ്പൊ താലിബാനുമായിട്ട് സത്യത്തിൽ നമുക്കിപ്പോ പ്രശ്നമൊന്നുമില്ല, അതിന് പ്രശ്നത്തിന്റെ ആവശ്യമില്ല. ഇന്ത്യയായിട്ട് അവർക്കൊരു കുഴപ്പമില്ല. അവരുടെ രാജ്യത്ത് അവർ ശരീഅത്ത് നിയമം നടപ്പിലാക്കുന്നെങ്കിൽ അതിന് നമുക്കെന്താ? അവരുടെ എംബസിയിൽ അവർ ചെയ്യുന്നെങ്കിൽ നമുക്കെന്താ? നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണെങ്കിൽ ഞാൻ ബഹിഷ്കരിക്കണ്ട, അല്ലാണ്ട് എംബസി തല്ലിപ്പൊളിക്കാനോ ഇവിടെ ഇന്ത്യൻ ജുഡീഷ്യറി കൊണ്ടുപോയിട്ട് ആ എംബസിനെ തൂക്കിലേറ്റാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. അപ്പം ഇതൊക്കെ വെറും വർത്താനങ്ങളാണെന്ന് തിരിച്ചറിയുക. താലിബാന്റെ എംബസിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ 100% ഉത്തരവാദിത്തം താലിബാനാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ നരേന്ദ്രമോദിക്കോ ബാക്കി ആർക്കോ നമുക്കോ ഒന്നും ചെയ്യാനില്ല. അപ്പൊ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. തുടർന്ന് കാണുക Poli News.